പാകിസ്ഥാനെ അനുകൂലിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട കോഴിക്കോട് കക്കോടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ കക്കോടിയുടെ രാജി ആവശ്യപ്പെട്ട വിവിധയിടങ്ങളിൽ പ്രതിഷേധം കനക്കുന്നു. സിപിഎം ഭരിക്കുന്ന പഞ്ചായത്തിലെ പ്രസിഡന്റിന്റെ രാജ്യവിരുദ്ധ നിലപാടിനെതിരെ ബിജെപി സിറ്റി പോലീസ് കമ്മീഷണർക്കും ചേവായൂർ പോലീസിലും പരാതി നൽകിയിരുന്നുവെങ്കിലും നടപടി വൈകുന്നുവെന്നാണ് ഉയരുന്ന ആക്ഷേപം.
പാകിസ്ഥാനെ അനുകൂലിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട സിപിഎം പ്രവർത്തക കൂടിയായ കക്കോടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ കക്കോടിയുടെ രാജി ആവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധമാണ് വിവിധയിടങ്ങളിൽ നിന്നുയരുന്നത്. ദേശാതിർത്തിക്കപ്പുറമുള്ളവരും മനുഷ്യരാണ്, വിചാരവികാരങ്ങളുള്ളവരാണ് എന്നതായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കും ചേവായൂർ പോലീസിലും ബിജെപി പരാതി നൽകിയിരുന്നെങ്കിലും നടപടി വൈകുകയാണെന്നാണ് ഉയരുന്ന ആരോപണം. അതേസമയം പോസ്റ്റ് വിവാദമായതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ പോസ്റ്റ് ഫേസ്ബുക്കിൽ നിന്ന് നീക്കിയിരുന്നു. കൂടാതെ തന്റെ പോസ്റ്റ് തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരണ പോസ്റ്റുമിട്ടിരുന്നു. ജനം, കോഴിക്കോട്.